Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യുന്ന വീഡിയോ ഷൈനി മധുസൂദനൻ ഇട്ട വീഡിയോ ആണ്. ആ പുള്ളിക്കാരത്തിൻ്റെ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്യാറുണ്ട്. ഇത്രയും കാലം റിയാക്ട് ചെയ്ത് പുള്ളിക്കാരത്തിയെ നല്ല മറുപടി കൊടുത്തോണ്ട്, അതായത് ഇച്ചിരി വർഗീയത കൂടുതലായതുകൊണ്ട് VK ബൈജുവിൻ്റെ സഹോദരിയായിട്ട് തന്നെ വരും. ആ ടൈപ്പ് പിന്നെ ഇസ്ലാം മതം എന്ന് കേട്ടാൽ അപ്പം തന്നെ പുള്ളിക്കാരത്തി ചെകുത്താൻ കുരിശ് കാണുന്ന പോലെ ഓരോന്നൊക്കെ വിളിച്ചു പറയും. പിന്നെ സന്ദീപ് വാര്യരൊക്കെ ആണെങ്കിലും ഓരോന്ന് പറയും. അപ്പോൾ പറഞ്ഞിരിക്കുന്നതിനകത്ത് മോശമായിട്ട് സമൂഹത്തിന് കൊള്ളില്ലാന്ന് തോന്നിയ കാര്യങ്ങളാണ് ഞാനൊക്കെ എടുത്ത് റിയാക്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിനിടയ്ക്ക് പുള്ളിക്കാരത്തി ഒരിക്കൽ നല്ലപോലെ റിയാക്ട് ചെയ്തൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് നല്ല വൈറലായിട്ടുണ്ട്. അതായത് ഈ പീഡന പരാതി, സ്ത്രീ സംരക്ഷണ നിയമം വന്നതിൻ്റെ പേരിൽ സ്ത്രീകൾ പുരുഷന്മാരെ ഒതുക്കാൻ വേണ്ടിയുള്ള ഒരു ആയുധമായിട്ട് ഈ പീഡനം എടുത്തിട്ട് പല പുരുഷന്മാരെ ഉപദ്രവിക്കുന്നുണ്ട്. അതിനെതിരെ പുള്ളിക്കാരത്തി നല്ലപോലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് വൈറലുമായി. എനിക്കൊക്കെ അത് തിരിച്ച് പിന്നെ പലരും ഷെയർ ചെയ്തൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. അതുപോലെ ചില സമയത്ത് നല്ല കാര്യങ്ങൾ വരുന്നു പറയും. ഇന്നത്തെ വീഡിയോ ഒരു നല്ല കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പുള്ളിക്കാരത്തിയുടെ ഒരു ശൈലിയിലുള്ള ഭാഷയൊക്കെ ഉണ്ടല്ലോ, അത് നിങ്ങൾക്കറിയാമല്ലോ. ഷൈനി മധുസൂദനൻ്റെ ഭാഷ അറിയാമല്ലോ. അങ്ങനെയുള്ള പ്രശ്നമൊക്കെ ഉള്ളൂ. V.D. സതീശൻ പ്രതിപക്ഷ നേതാവിനെ ശിഖണ്ഡി എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. മടൽ വെട്ടി അടിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഭാഷ അങ്ങനെ ഉപയോഗിച്ചാലും പറഞ്ഞ ഉദ്ദേശശുദ്ധീന് വാക്കുകൾക്ക് മാർദ്ദവമില്ലേലും ഉദ്ദേശശുദ്ധിക്ക് മാപ്പ് കൊടുക്കാന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ നിങ്ങളങ്ങനെ ഒരു വചനം കേട്ടിട്ടില്ലേ? അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. പുള്ളിയുടെ ഭാഷ അത്ര നന്നായിട്ട് പുള്ളി ഉപയോഗിച്ചില്ല, പൊതുവെ അങ്ങനെയാണ്. പക്ഷേ എങ്കിൽ ഉദ്ദേശശുദ്ധി അത് വളരെ നല്ല ഉദ്ദേശശുദ്ധി. അതായത് ഈ അമ്പലങ്ങളിൽ മൊത്തം ഒരു അഴിമതി നടക്കുന്നുണ്ട്. ഈ വലിയ ആൾക്കാർ VIP പരിഗണന പണ്ട് തൊട്ടേ ഉള്ള കേട്ടോ, VIP പരിഗണനയുള്ളവർ ചെന്നാൽ അവരെ എടുത്ത് പൊക്കി അങ്ങോട്ടങ്ങ് കൊണ്ടുപോകും. ദൈവത്തിന് അങ്ങനെ വല്ലതും ഉണ്ടോ? ദൈവത്തിന് സാധാരണക്കാരും VIP-കളും എല്ലാം ദൈവത്തിൻ്റെ മുന്നിലൊന്നാ. ദിലീപ് ശബരിമല പോയെന്ന് പറഞ്ഞ് ഈ അടുത്ത് വലിയ പ്രശ്നം ഉണ്ടാക്കിയത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അപ്പോൾ V.D. സതീശൻ ശബരിമല പോയതിനെതിരായിട്ടാണ് പുള്ളിക്കാരത്തി സംസാരിക്കുന്നത്. അതൊന്ന് കേൾക്കാം.
വിഷയമാണ് നിങ്ങളുടെ മുൻപിൽ സംസാരിക്കാനായിട്ട് ഞാൻ വന്നത്. അപ്പൊ അതിനു മുമ്പ് ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എന്നാലും ഞാൻ ഒന്നും കൂടെ കാണിക്കുകയാണ്. അതാണ് മിനിറ്റുകളോളം മിനിറ്റുകളോളം ശബരിമല പിന്നെ അയ്യപ്പന്റെ മുൻപിൽ സ്പെഷ്യൽ ദർശനം കൊടുക്കുന്ന നമ്മുടെ പ്രതിപക്ഷ നേതാവിനെയാണ് നിങ്ങളെല്ലാവരും കാണുന്നത്. അപ്പോ അദ്ദേഹത്തിനെ കണ്ടാൽ തന്നെ അറിയാം, അദ്ദേഹം ഒരു വ്രതം നോറ്റ് അങ്ങനെ വരുന്ന ഒരാളൊന്നുമല്ല എന്ന് അദ്ദേഹത്തിനെ കണ്ടാൽ തന്നെ അറിയാം. കാരണം ഒരു വ്രതം നോറ്റ് വരുന്ന ഒരു അയ്യപ്പ ഭക്തനും അതല്ലാത്ത ഒരാളെയും നമുക്ക് പെട്ടെന്ന് കണ്ടാൽ തിരിച്ചറിയാം. കാരണം ശബരിമല വ്രതം എന്ന് പറഞ്ഞാൽ 41 ദിവസത്തെ വ്രതം നോറ്റ് നമ്മള്
അപ്പം ശിഖണ്ഡി എന്ന് <laughs> വിളിച്ചു കഴിഞ്ഞു. നിങ്ങളിൽ എല്ലാവർക്കും ശിഖണ്ഡി ആരാന്ന് അറിയാമായിരിക്കുമല്ലോ അല്ലേ? ശിഖണ്ഡി ഇനി അറിയാൻ മേലാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരാം. ശിഖണ്ഡി എന്ന് പറഞ്ഞാൽ ആണുമല്ല പെണ്ണും അല്ലാത്താന്നുള്ള അർത്ഥം നിങ്ങൾക്കറിയാലോ. പക്ഷേ ശിഖണ്ഡി എന്ന വാക്ക് അല്ലെ പേരെങ്ങനെ വന്നെന്ന് ചോദിച്ചാൽ, ഭീഷ്മരെ കൊല്ലാൻ വേണ്ടി ആർക്കും സാധിക്കില്ല. ആണായവർക്കും പെണ്ണായവർക്കും ഒന്നും ഭീഷ്മരെ കൊല്ലാൻ സാധിക്കത്തില്ല. അങ്ങനെ വരുമ്പോൾ ഭീഷ്മരെ കൊല്ലാൻ ആണും പെണ്ണും അല്ലാത്ത ഒരാൾക്കേ പറ്റുള്ളൂ. അങ്ങനെ ഒരാളുണ്ട്, അതാണ് ശിഖണ്ഡി. അതെങ്ങനെ ഉണ്ടായതെന്ന് വെച്ചാൽ അംബ, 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 അംബിക, അംബാലിക എന്ന് പറയുന്ന മൂന്ന് രാജകുമാരിമാരെ ഭീഷ്മര് സത്യവതിയുടെ, അതായത് ഭീഷ്മരുടെ രണ്ടാനമ്മയാണ് സത്യവതി. സത്യവതിയുടെ മക്കൾക്ക് കല്യാണം കഴിക്കാൻ വേണ്ടി ഒരു രാജാവിൻ്റെ മൂന്ന് പെൺപിള്ളാരെ അവരവിടെ സ്വയംവര പന്തലിൽ നിൽക്കുമ്പോൾ, അന്നത്തെ കാലത്ത് സ്വയംവരമാണ്. സ്വയംവരം ആരെ ഇഷ്ടമുള്ളവരെ വേണേൽ കല്യാണം കഴിക്കാം. ഇന്നും അത് വന്നാൽ കൊള്ളാമെന്ന് ചിലരൊക്കെ കമൻറ്റ് ഇടുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവരെ കല്യാണം കഴിക്കുന്നതിനാണ് ഈ സ്വയംവരം എന്ന് പറയുന്നത്. അമ്പേ അമ്പാലിയെ അമ്പിയെയും സ്വയംവരത്തിന് തയ്യാറായിട്ട് നിൽക്കുന്നു. അപ്പോൾ അവിടെ പോയി അവരെയൊക്കെ യുദ്ധം ചെയ്ത് തോപ്പിച്ചിട്ട് ഭീഷ്മർ ഈ മൂന്ന് പെണ്ണുങ്ങളെ തട്ടിക്കൊണ്ട് ഇങ്ങോട്ട് പോകുന്നു. ഭീഷ്മർ ബ്രഹ്മചാരിയാ കല്യാണം കഴിക്കില്ല. ഭീഷ്മ ശപഥം എന്നാ പറയുന്നത്, അത്രയും ബ്രഹ്മചാരിയാകും എന്നുള്ള ശപഥം. അതും സത്യവതിക്ക് കൊടുത്ത ഒരു ശപഥ വാക്കാണ്. അപ്പോൾ ആ തട്ടിക്കൊണ്ട് വന്നു കഴിയുമ്പോൾ അതിലെ അമ്പാലിയെ അമ്പിയെയും ഇവരെ കല്യാണം കഴിക്കാൻ തയ്യാറായി കൊണ്ടുവന്നവരെ. പക്ഷേ എങ്കിൽ അമ്പയ്ക്ക് നല്ല വ്യക്തിത്വമുള്ള പെണ്ണായിരുന്നു. അമ്പ പറഞ്ഞു, അങ്ങനെ നിങ്ങൾ പറയുന്നവരെ ഒന്നും ഞാൻ കല്യാണം കഴിക്കില്ല, എനിക്കൊരാളെ ഇഷ്ടമുണ്ടായിരുന്നു, അയാളെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കൂ എന്ന് പറഞ്ഞു. അവിടെ ഭീഷ്മർ ഒരു പെണ്ണിൻ്റെ മുന്നിൽ തോറ്റുപോയി, ഇത്രയും വലിയ ആള്. അപ്പോൾ നേരെ തിരിച്ചു കൊണ്ടാക്കിയപ്പോഴത്തേക്കിന് എന്തുണ്ടായി? ആ ചെന്നയാൾ അമ്പയെ സ്വീകരിച്ചില്ല. ഇങ്ങനെ തട്ടിക്കൊണ്ട് പോകുന്നതും ആകാൻ കാരണം, അല്ലെ ഭീഷ്മരെ പോലെ ഒരു വലിയ ആളെ ശത്രുവാക്കാൻ കഴിയല എന്നുള്ള തോന്നലും ആവാം. എന്താണേലും അങ്ങേര് ഉപേക്ഷിച്ചു, വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അമ്പയ്ക്ക് പിന്നെ ഒരു വഴിയില്ലാതെ അമ്പ തിരിച്ചു വന്നിട്ട് ഭീഷ്മരോട് പറയും എന്നെ കെട്ടണമെന്ന് പറയും. അപ്പൊ ഭീഷ്മർക്ക് എന്താണ്, ബ്രഹ്മചാരിയല്ലേ, കല്യാണം കഴിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു വിട്ടു. അപ്പോൾ പുരാണമാണ്, അങ്ങനെ വേണം നിങ്ങൾ പറയുമ്പോൾ കേൾക്കാൻ. അപ്പൊ പിന്നെ അമ്പ പോയി തപസ് ചെയ്യും പരമശിവനെ. പരമശിവൻ പ്രത്യക്ഷപ്പെട്ടിട്ട് വരം ചോദിക്കുമ്പോൾ ഭീഷ്മരെ കൊല്ലണമെന്നാണ് പറയുന്നത്. അമ്പയുടെ ആഗ്രഹം ഭീഷ്മരെ കൊല്ലണമെന്നാണ്. അപ്പോൾ വരം തപസ് ചെയ്ത്, അന്നത്തെ കാലത്ത് തപസ് ചെയ്ത് ദൈവം പ്രത്യക്ഷപ്പെട്ട് പോയാൽ വരം കൊടുക്കണം, ദൈവം പ്രസാദിച്ചാണ് പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ വരം കൊടുക്കാതെ പോകാൻ പറ്റില്ല. അപ്പം പരമശിവൻ പറഞ്ഞു, ഈ ജന്മത്തിൽ ഇനിയിപ്പോൾ ഇതൊന്നും നടക്കില്ല, അപ്പോൾ അടുത്ത ജന്മത്തിൽ നടക്കും. അതുകൊണ്ട് നീ അടുത്ത ജന്മത്തിൽ നീ ആണായാലും പെണ്ണായാലും ഇയാളെ കൊല്ലാൻ പറ്റില്ല, ഭീഷ്മരെ കൊല്ലാൻ പറ്റില്ല. അപ്പം ഇത് രണ്ടുമല്ലാത്ത ഒരാളായിട്ട് നീ ജനിക്കും, പക്ഷെ നീ കൊല്ലില്ല, നീ ഈ കൊലയ്ക്ക് കാരണമായി തീരും എന്ന് പറഞ്ഞ് വരം കൊടുത്ത് അപ്രത്യക്ഷമായി. അപ്പം അന്നേരം തന്നെ അമ്പ അവിടെ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്യുന്നത് അടുത്ത ജന്മത്തിന് വേണ്ടി. അങ്ങനെ ആ അമ്പയാണ് ഈ ശിഖണ്ഡിയായിട്ട് ജനിച്ചത്. മഹാഭാരത യുദ്ധത്തിൽ അവസാനം ഭീഷ്മരെ കൊല്ലാൻ വേണ്ടി ഈ ശിഖണ്ഡിയെ ആണും പെണ്ണും അല്ലാത്ത ഒരാൾ മുന്നിൽ വന്നാൽ ഭീഷ്മർ യുദ്ധം ചെയ്യില്ല. ഭീഷ്മരങ്ങനെ യുദ്ധത്തിൽ ഈ ശിഖണ്ഡി മുന്നിൽ വന്നപ്പം യുദ്ധം ചെയ്യാതെ നിന്നു. ആ സമയം നോക്കി അർജുനൻ അമ്പെയ്ത് വീഴ്ത്തി. അങ്ങനെയാണ് കഥ. അപ്പോൾ ഈ ശിഖണ്ഡി ആരാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഞാൻ വെറുതെ പുരാണമൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്, അറിയത്തില്ലാത്തവർക്ക് ശിഖണ്ഡി എന്ന് പറഞ്ഞാൽ ഏത് മനുഷ്യർക്കും അർത്ഥം അറിയാം. പക്ഷേ ഈ പുള്ളിക്കാരത്തി ശിഖണ്ഡി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്താ കുഴപ്പമെന്നറിയാം? സമൂഹത്തിൽ അത് ചിലർക്കെങ്കിലും ഫീൽ ചെയ്യില്ലേ? അതുകൊണ്ട് അങ്ങനത്തെ ഭാഷകളൊക്കെ ഉപയോഗിക്കാൻ പാടില്ല നമ്മുടെ സമൂഹത്തിൽ. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നാൽ പറയും, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കും. ഒരു സോഷ്യൽ മീഡിയ വന്നിരുന്ന് നമ്മൾ മറ്റൊരാളെ ആണേലും ശിഖണ്ഡിയാണ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ, അവർക്കത് ഫീൽ ചെയ്യും. അത് ആലോചിച്ച് വേണം നമ്മൾ ഈ വാക്കുകൾ ഉപയോഗിക്കാൻ. അപ്പോൾ അടുത്ത പുള്ളിക്കാരത്തി പറയും, ഈ കാര്യത്തിലെല്ലാം പുള്ളിക്കാരത്തി പറയുന്ന ന്യായമാകട്ടോ, അത് ഞാൻ ആദ്യമേ തന്നെ പറയാം.
സതീശന് പെട്ടെന്നൊരു ദിവസം ഈ പറയുന്ന സംഗതി മനസ്സിലുണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇയാൾക്ക് ശബരിമലയ്ക്ക് പോകണം, അയ്യപ്പനെ ദർശിക്കണം എന്നൊക്കെ തോന്നാൻ ഇയാൾക്ക് കാരണം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം ഇപ്പുറത്തുണ്ടാവും. ഒന്നുകിൽ ആരെയെങ്കിലും പ്രീണിപ്പിക്കാനായിരിക്കാം, അല്ലെങ്കിൽ ആരെയെങ്കിലും ചൊടിപ്പിക്കാനായിരിക്കും. ഇതിൽ ഏതെങ്കിലും ഒരു രണ്ടുദ്ദേശം ഇതിൽ ഉറപ്പാണ്, അതൊരു തർക്കമില്ലാത്ത കാര്യമാണ്. അപ്പൊ അങ്ങനെ വന്നു ശബരിമലയിൽ വന്നാൽ ഇയാളൊരു പൊതു പ്രവർത്തകനാണ്. ഒരു പൊതുപ്രവർത്തകൻ മാത്രമല്ല, ഇയാളൊരു പ്രതിപക്ഷ നേതാവാണെന്നാണ് നാട്യം. പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ ആ ഒരു പേര് മാത്രമേ ഉള്ളൂ, അതിൻ്റെതായ യാതൊരു തരത്തിലുള്ള പിന്നെ ഗുണങ്ങളും മണങ്ങളും ഒന്നും ഇല്ലാത്ത ഒരു എന്താ പറയാ, ഒരു ശിഖണ്ഡി, അങ്ങനെയാ അയാൾക്ക് ചേരുള്ളൂ.
ഇപ്പം V.D. സതീശനോട് തന്നെയുള്ള പ്രതിഷേധമല്ല പുള്ളിക്കാരത്തി പങ്കുവെക്കുന്നത്, ജീവിതാനുഭവങ്ങളിലൂടെയുണ്ട്. കാരണം ഗുരുവായൂർ പോയിട്ട് പുള്ളിക്കാരത്തിക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്. ഗുരുവായൂർ പോയി പണി കിട്ടാത്ത ആരും തന്നെ ഇല്ലെന്ന് തന്നെ പറയാം. എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഗുരുവായൂർ പോയപ്പോൾ ഈ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചിട്ട് കാവ്യമാധവനെ അന്ന് ആരും അറിയ പോലും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ ഞങ്ങൾ ഗുരുവായൂർ പോകുമ്പോൾ തൊട്ട് മുന്നിൽ കാവ്യമാധവൻ വന്നിട്ടുണ്ട്. അപ്പം തന്നെ ഈ പറയുന്ന പോലെ ഈ നമുക്കൊക്കെ എന്തോ ഒരു ഐറ്റം, അതായത് അവരെ തൊട്ടുകൂടാന്നുള്ള പോലെയാ VIP പരിഗണന അവർക്ക് കൊടുക്കുന്നത്. ആ കൊച്ചിനെ അന്ന് സിനിമ പുറത്തിറങ്ങിയിട്ടില്ല, ആരും അറിയില്ല, ഇതേത് കുട്ടി എവിടുത്തെ കുട്ടി എന്നുള്ള രീതിയിലാണ് നമ്മൾ നോക്കുന്നത്. കാവ്യമാധവൻ ചെറുപ്പത്തിൽ പൂക്കാലം വരവായതിൻ്റെ അകത്തൊക്കെ അഭിനയിച്ചിട്ടുണ്ട് കാവ്യമാധവൻ, എന്നാലും അത്രയും അങ്ങോട്ട് ഫെയിം ആയിട്ടില്ല. അപ്പോൾ ഈ കുട്ടി അമ്മയെല്ലാം കൂടെ കൊണ്ടുവന്ന് ഇവരിങ്ങനെ ആനയിച്ച് ദേവസ്വം ബോർഡിലെ കുറേ ആൾക്കാരുണ്ടല്ലോ, സെക്യൂരിറ്റികൾ, ഇവരിങ്ങനെ ആനയിച്ച് ശ്രീകോവിലോട്ട് കൊണ്ടുപോകും. അവിടെ പോയി ശ്രീകോവിലിൽ ഭഗവാന്റെ മുന്നിൽ, കൃഷ്ണൻ്റെ മുന്നിൽ എത്ര നേരം വേണേലും ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ഇവർക്ക് നിൽക്കാൻ പറ്റും. അവർ നിന്ന് പ്രാർത്ഥിക്കും. ആ സമയത്ത് മണിക്കൂറോളം ക്യൂ കഴിഞ്ഞിട്ട് നമ്മൾ കയറി വന്ന ആ നമ്മളെ അയ്യോ പോ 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 എന്നും പറഞ്ഞ് ഈ പട്ടി ആട്ടുന്ന പോലെ ആട്ടി വിടും. അത്രയേ ഉള്ളൂ. എത്ര നേരം ക്യൂ നിന്നാലും ഗുരുവായൂർ അമ്പലമാണ് കാണണ്ടേ. പാർഷ്വാലിറ്റി എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത പാർഷ്വാലിറ്റിയാണ് ഗുരുവായൂർ അമ്പലത്തിൽ.
ഇത് തോന്നേണ്ടതല്ലേ? അയാൾ എത്രയോ വർഷങ്ങളായിട്ട് പൊതുപ്രവർത്തനം ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ പൊതുവായിട്ടുള്ള മനുഷ്യരുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും മണിക്കൂറോളം ക്യൂ നിൽക്കുന്ന കഷ്ടപ്പാടും എല്ലാം അയാളവിടെ കണ്ടതാണ്. അങ്ങനെ കണ്ടുകൊണ്ട് അത് അറിഞ്ഞുകൊണ്ട് ആ എക്സ്പീരിയൻസിലും കൂടി നിന്നുകൊണ്ട് അവിടെ വന്നിട്ട് അയാള് മിടുക്കനായിട്ട് അവിടെ പോലീസുകാരനെ അങ്ങോട്ട് വലിച്ചു മുന്നിലേക്ക് നിർത്തിയപ്പോ അവിടെ വന്ന് മിടുക്കനായിട്ട് അയാൾ അവിടെ നിൽക്കുമ്പോ അയാളെ പുറകിൽ നമുക്ക് നോക്കിയാൽ കാണാം, കൊച്ചു കുട്ടികളടക്കം തോളിലേറ്റിക്കൊണ്ട് അവിടെ നിൽക്കുന്നു, തിക്കുന്നു, തിരക്കുന്നു, എല്ലാവർക്കും ഒന്ന് നീങ്ങാൻ പറ്റുന്നില്ല. ഇയാളവിടെ ഇയാളും ഇയാളുടെ കൂടെ വേറെ ആരൊക്കെയുണ്ട്, അവരവിടെ നിൽക്കുന്നു, നടമറിഞ്ഞ് നിൽക്കുകയാണ്. ഇത് V.D. സതീശന്റെ പിന്നാമ്പുറം കാണാനാണോ ഈ കണ്ട അയ്യപ്പന്മാരവിടെ വന്നത്? അല്ലല്ലോ. V.D. സതീശന്റെ പിന്നാമ്പുറം കാണാനാണെന്നുണ്ടെങ്കിൽ അതിപ്പോ ഇവിടെ നാട്ടിൽ വിളിച്ചു നിർത്തി കണ്ടാലും പോരെ. അപ്പൊ V.D. സതീശൻ നാട്ടിലുള്ളവരെ വഞ്ചിക്കുന്നത് പോരാതെ, പറ്റിക്കുന്നത് പോരാതെ, ഇത്രയും തിരക്ക് പിടിച്ചൊരു സ്ഥലത്ത് ചെന്നിട്ട് അവിടെയുള്ളവരെയും കൂടിയിട്ട് കഷ്ടപ്പെടുത്താന്നൊക്കെ പറഞ്ഞ് ഇവന്മാരെയൊക്കെ കവളമടൽ വെട്ടിയിട്ട് അടിക്കണ്ടേ, അടിച്ച് ഓടിക്കണ്ടേ ഇവിടുന്ന്? ഒന്നുമില്ലെങ്കിൽ ഒരു ഇറങ്ങുന്നവന് നിലയില്ലെങ്കിൽ വെള്ളത്തിന് വേണം ഒരു നില എന്നാ പറയാ സാധാരണ. അല്ലപ്പാണ്. ഒരുപാട് വിഷമം തോന്നിയത്. കാരണം പിന്നിൽ വന്നിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്ന മനുഷ്യരെ കണ്ടപ്പോ ഒരുപാട് വേദന തോന്നി. ഇത് ഒരു പൊതുപ്രവർത്തകനായിട്ടുള്ള ഒരാള്, പ്രത്യേകിച്ചും ഒരു പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന ഇയാള് ഇത് ചെയ്തപ്പോ ഇയാൾക്ക് ഒരു ലേശം ഉളുപ്പ്, ഒരു ലേശം മാന്യത, ഒരു ലേശം മര്യാദ, സംസ്കാരം ഉണ്ടായിരുന്നെങ്കിൽ ഇയാൾ അങ്ങനെ ചെയ്യുമായിരുന്നോ? ഒരിക്കലുമില്ല. ഇതൊരു രാഷ്ട്രീയ തരത്തിലുള്ള വേർതിരിവല്ല, ഇതൊരു രാഷ്ട്രീയ വിമർശനവുമല്ല. ഒരു വ്യക്തിയായിട്ട്, ഇയാൾ ഒരു വ്യക്തിയായിട്ട് മാത്രം കണ്ടുകൊണ്ട് ഞാൻ പറയുന്നതാ. വേണ്ടായിരുന്നു, ചെയ്യരുതായിരുന്നു, വളരെ മോശമായി പോയി, വളരെ വളരെ മോശം. എന്റെ കയ്യിൽ അധികാരം ഉണ്ടെങ്കിൽ എനിക്ക് എന്തും ചെയ്യാം, നിന്റെ കയ്യിൽ അധികാരമില്ലെങ്കിൽ നിനക്കൊന്നും നടക്കാൻ പാടില്ല, അങ്ങനെ ഒരിക്കലും വരരുത്. ഈ നാട്ടിലൊരു സമത്വമായിട്ടുള്ളൊരു ചിന്താഗതി വേണം, ഒരു സമത്വ ഭാവന ഉണ്ടാവണം, നാലാളെ ബോധിപ്പിക്കാനെങ്കിലും അവിടെ നിൽക്കുന്ന മനുഷ്യ.
ഇതിനൊക്കെ ശിഖണ്ഡി എടുത്തിടുമ്പോൾ വളരെ വിഷമം തോന്നും. ശിഖണ്ഡികളായവരിൽ നിന്നൊരു നല്ല പ്രവൃത്തി പ്രതീക്ഷിക്കുന്നില്ല എന്ന്. അങ്ങനെ പറയാൻ പാടില്ല, പിന്നെ പറഞ്ഞു വിട്ടു. പക്ഷെ പുള്ളിക്കാരത്തി ഒരു കാര്യം പറഞ്ഞ് എടുത്തു പറഞ്ഞാൽ ശ്രദ്ധിച്ചോ, ഇത് പാർട്ടി വെച്ച് രാഷ്ട്രീയം വെച്ച് പറയുന്നല്ലെന്ന്. അത് വളരെ കറക്റ്റാണ്. ഇതിൻ്റെ അകത്ത് പാർട്ടിയും രാഷ്ട്രീയവും ഒന്നുമല്ല. ഓരോ സ്ഥലങ്ങളിൽ ഇപ്പോൾ ശബരിമല പോകുമ്പം നിങ്ങൾ ശബരിമല ഡ്യൂട്ടിക്കിട്ട് കിടക്കുന്ന പോലീസുകാർ അവർ ഈ VIP-കൾ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ എൻ്റെ പൊന്നെ അവരിങ്ങനെ ഉള്ളം കൈ കൊണ്ടെടുക്കുക. അതുപോലെ ശബരിമല ഹരിവരാസനം രാത്രി ചൊല്ലുന്നുണ്ട്. ആ സമയത്തൊക്കെ അതിൻ്റെ തൊട്ട് മുന്നിലൊക്കെ പോയി നിൽക്കുന്ന അതിനൊക്കെ സാധാരണക്കാർക്ക് അധികം പറ്റാറില്ലെന്നൊക്കെയാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അല്ലെ അതുപോലുള്ളവരൊക്കെയാണ് മൊത്തം അവിടെയൊക്കെ. ഇപ്പം ദിലീപ് പോയപ്പോൾ ഒരു വിഷയമുണ്ടായി. അതിന് മുന്നേ ഉണ്ണിമുകുന്ദനും ജയറാം ഒത്തിരി ഒത്തിരി ആൾക്കാർ പോയിട്ടുണ്ട്. വളരെയധികം അവരെല്ലാം ഈ പറയുന്ന പോലെ VIP പരിഗണനയിൽ പോകുന്നു. കൂടെ കുറേ അനുയായികൾ അവരെല്ലാം ആനയിച്ച് പോകുന്നു, കുറേ പോലീസുകാർ അവരുടെ പുറകെ പോകുന്നു. ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുള്ള ഇഷ്ടം പോലെ. ഗുരുവായൂരാണെങ്കിൽ വേറൊരു കാര്യം പറയാം. ഗുരുവായൂരെ പ്രസാദകൂട്ടെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതയാണ്. അവിടെ പോകുന്നവർക്ക് അത് കഴിക്കണമെന്ന് ഭക്തർക്കാണ്, അവർക്കത് വളരെ ഇതുണ്ട്. പക്ഷേ വെയിലത്ത് മണിക്കൂറോളം ക്യൂ നിൽക്കണം. ഇപ്പം തൊഴാനും 6 മണിക്കൂറൊക്കെയാണ് ക്യൂ നിൽക്കണ്ടേ. അപ്പം ഇതുപോലെ മണിക്കൂറോളം ക്യൂ നിന്നിട്ട് ഭഗവാന്റെ അന്നം ഒന്ന് കഴിച്ചിട്ട് പോകാന്നുള്ളൊരു വളരെ ആഗ്രഹമായിരിക്കും. ഈ ഗുരുവായൂരൊക്കെ പോവുക അല്ലെ ശബരിമലയൊക്കെ പോവുക എന്നൊക്കെ പറഞ്ഞാൽ എന്നും എന്നും പോകുന്നതാണോ? വല്ല കാലത്താണ് നമ്മളൊക്കെ പോകുന്നത്. ആ സമയത്ത് ഇങ്ങനെ പ്രസാദകൂട്ട് കഴിച്ചിട്ട് പോരാമെന്ന് തോന്നി നമ്മൾ പോയി ക്യൂ ഒക്കെ നിന്ന് അവസാനം ഒരു വിധത്തിൽ അതിൻ്റെ അകത്ത് കയറുവാണെങ്കിൽ നമ്മളാ കയറുന്ന നമുക്ക് തുറന്നു തരുന്ന ഒരു വാതിലുണ്ട്. ആ വാതിൽ വഴി നമ്മൾ കയറി ഇങ്ങനെ ഇല ഇട്ടിരിക്കുമായിരിക്കുമല്ലോ, ഡെസ്കും ബെഞ്ചും ഇട്ടിട്ട്. എന്നിട്ട് ഈ ഇല പോയി ഇല ഇട്ടിട്ടുണ്ട് നമ്മൾ. എന്നിട്ട് ഇത് കുറച്ച് വർഷം മുന്നേത്തെ കാര്യം, ഇപ്പോഴത്തെ അവസ്ഥ എനിക്കറിയത്തില്ല, ഞാൻ പിന്നെ അത് പോയിട്ടില്ല. അതാണ് ഒരു വട്ടം പോയപ്പോഴൊക്കെ ഞാൻ കണ്ട കാര്യമാണ് ഈ പറയുന്നത്. അപ്പം നമ്മൾ ഈ വാതിൽ ക്യൂ ഒക്കെ നിന്ന് കയറി അകത്ത് ചെന്ന് നമ്മൾ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ, ഓൾറെഡി ഈ ഇല ഇട്ടിരിക്കുന്ന ഈ ഡെസ്കിൻ്റെ എല്ലാ അകത്ത് ആൾക്കാർ മുക്കാലും നിറഞ്ഞിട്ടുണ്ട്. അവരെതുവഴിയാണ് വരുന്നതെന്നറിയാം? അവർ പുറവശത്തൂടെ ഇതിലേ ഒരു ഡോറ് തുറന്നു കൊടുക്കും. ഒരു ക്യൂ ഇല്ല, ഒന്നുമില്ല, ഒരു തേങ്ങയില്ല. അവരതുവഴി ഈസി ആയിട്ട് വന്നിരുന്ന് അവർ ഊണ് കഴിക്കാൻ തുടങ്ങുന്ന പോലെയാണ് നമ്മൾ ചെല്ലുമ്പോൾ എല്ലാം മുന്നിലാക്കി അവരെല്ലാം ഇരിപ്പുണ്ട്. ഈ ക്യൂ നിന്നതിൽ പകുതി പേർക്ക് ആ സമയത്ത് ഓരോ ട്രിപ്പായിട്ടാണ് ആ സമയത്ത് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ക്യൂ ഒക്കെ നിൽക്കുന്ന കുഞ്ഞു മക്കളെ കൊണ്ട് നിൽക്കും. അതുങ്ങൾ ആ ക്യൂവിൽ തളർന്ന് വീഴും. നമ്മൾ അതുങ്ങളെ വെള്ളവും കൊടുത്ത് എന്ത് പാടാന്നൊന്ന് ഓർത്തേ. അപ്പോൾ ഈ ഇതെല്ലാം കഴിഞ്ഞ് ഇവരെല്ലാം ഈ VIP ആയിട്ട് പോയിട്ട് ദൈവത്തിൻ്റെ മുന്നിൽ നിന്നങ്ങോട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ച ദൈവം കേൾക്കാൻ പോകുന്നു. അല്ല എന്താ ഇവിടുത്തെ ദേവസ്വം ബോർഡിലെ ജീവനക്കാർ ഇവരെ ഉള്ളം കൈ വെച്ച് അങ്ങോട്ട് കൊണ്ടുപോയെന്നോർത്ത് ഭഗവാൻ ഇവരെ ഉള്ളം കൈ വെച്ച് എടുക്കുമെന്നാണ് തോന്നുന്നത്. ഒരനുഗ്രഹം കിട്ടാൻ പോകുന്നില്ല. ഇങ്ങനെ വളഞ്ഞ വഴിയിലൂടെ കയറി തൊഴുതിട്ടുണ്ട്. ഈ പ്രാവശ്യം ഷൈനി മധുസൂദനൻ പ്രതികരിച്ചത് സമൂഹത്തിൽ നടക്കുന്ന അത്യാവശ്യം സംസാരിക്കേണ്ട ഒരു വിഷയമാണിത്. എല്ലാ അമ്പലങ്ങളിലും ഈ ഒരു അഴിമതിയുണ്ട്, ഒരു VIP പരിഗണന. ശരിക്കും പറഞ്ഞാൽ എന്ത് VIP പരിഗണന, എല്ലാവരെയും പോലെയുണ്ട്. ഇവർ അമ്പലത്തിൽ വന്ന ഒരു ക്യൂവിൽ നിന്നാൽ അയ്യോ ഒരു സ്റ്റാർ ആണല്ലോ എന്നും പറഞ്ഞ് ഓടിപ്പോയി അവരെ ആരും ഒന്നും മാന്താനും ഞുള്ളാനും ഒന്നും പോകത്തില്ല. എല്ലാവരും ഭക്തിയുടേതായ ഒരു അന്തരീക്ഷമാണ് ഗുരുവായൂരൊക്കെ പോയാൽ. അവരവരുടെ കാര്യം നോക്കിപ്പോവും. അവിടെ അടുത്തൂടെ ഫിലിം സ്റ്റാർ പോയാലും നോക്കത്തുമില്ല, ഒന്നുമില്ല. മലയാളികൾ അങ്ങനെയാണ്. അവരാ അമ്പലത്തിൻ്റെ അന്തരീക്ഷത്തിൽ എത്തിക്കഴിയുമ്പോൾ തന്നെ അവർ ദൈവത്തെ മാത്രം വിളിച്ച് ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അടുത്തൂടെയൊക്കെ എത്ര സ്റ്റാർ പോയാലും മൈൻഡ് ചെയ്യത്തൊന്നുമില്ല. പിന്നെ എന്തിനാണ് ഇവരെ ഇങ്ങനെ ഉള്ളം കൈ താലം പിടിച്ചിങ്ങനെ കൊണ്ടുപോകേണ്ട കാര്യം? അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.